നമ്മുടെ സ്വന്തം തിരുവല്ലയിലെ ജ്യൂസിയിലാണെന്നുള്ളത്. ഇവിടെ ഇന്ന് നമ്മൾ കാണുന്നത് കൊൽക്കത്തയിലെ സ്ട്രീറ്റ് ഫുഡായിട്ടുള്ള ഒരു കാറ്റി റോളാണ്. കാറ്റി റോൾ ഇവിടെ നമുക്ക് എഗ്ഗിലും ചിക്കനിലും ബീഫിലും അവൈലബിൾ ആണ്. അത് 65, 90, 100 ഇങ്ങനെയുള്ള വിലയിലാണ് ഇവിടെ ലഭിക്കുന്നത്. അങ്ങനെ നമ്മളിവിടുന്ന് ആദ്യം ട്രൈ ചെയ്തത് ഇവിടുത്തെ സിസ്ലിംഗ് ഫ്രൈസ് ആണ്. വെറും 140 രൂപയുള്ളൂ. ആവി പറക്കുന്ന ചൂടോട് കൂടിയ സിസ്ലിംഗ് ഫ്രൈസ് നല്ല ടേസ്റ്റിയാണ്, നല്ല സ്പൈസി സംഭവമാണ്. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഇംപ്രസോ ഫ്രൈസ് ആണ്. അതിനും വെറും 140 രൂപയുള്ളൂ. അത് ഫുൾ ലോഡഡ് ചീസോട് കൂടിയ ഒരു ഫ്രൈസ് ആണ്. ആ സംഭവം നല്ല ഹെവിയാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റ് സംഭവം തന്നെയാണ്. നല്ല ചൂടായിട്ടുള്ള ചീസും ആ ഫ്രൈസും എല്ലാം കൂടി നല്ല ഹെവി ക്വാണ്ടിറ്റി സാധനമാണ്. ഇത് കഴിക്കുന്ന കുറച്ച് ടാസ്ക് തന്നെയാണ്. എന്തായാലും സംഭവം സൂപ്പറാണ്. അടുത്ത നമ്മൾ കഴിച്ച അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള കീമ ഫ്രൈസ് ആണ്. അതിന് വെറും 140-ഏ ഉള്ളൂ. അർജുൻ ഒരുപാട് ഇഷ്ടപ്പെട്ട സംഭവം സൂപ്പറായിരുന്നു. അത് നമ്മൾ ട്രൈ ചെയ്ത് അവരുടെ സാൻഡ്വിച്ച് ആയിരുന്നു. അതായത് ചിക്കൻ സാൻഡ്വിച്ച് 100 രൂപയുള്ളൂ. സംഭവം ഹെവിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഞങ്ങളത് ഒരുപാട് ആസ്വദിച്ചാണ് കഴിച്ചത്. അടുത്തത് ഏവർക്കും പ്രിയമായിട്ടുള്ള ടെൻഡർ ലസ്സിയാണ് കഴിച്ചത്. അർജുൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അർജുൻ ഒരു കുടോടെ എടുത്ത് കമത്തുകയായിരുന്നു. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് അവരുടെ പൊട്ടറ്റോ വെഡ്ജസ് ആണ്. അതിന് വെറും 90 രൂപയുള്ളൂ. അബിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്ത ഞങ്ങൾ ട്രൈ ചെയ്തത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കൊൽക്കത്തയിലെ സ്ട്രീറ്റ് ഫുഡായിട്ടുള്ള കാട്ടി റോളാണ്. അത് അർജുനാണെങ്കിലും എനിക്കാണെങ്കിലും നമ്മുടെ ലൈജോക്കാണെങ്കിലും അബിനാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ട സംഭവം. നല്ല ഹെവി ക്വാണ്ടിറ്റി ആയിരുന്നു. അത് ചിക്കനിലും ബീഫിലും എഗ്ഗിലും ഉണ്ട്. ഈ വറവ് കാലത്ത് നമ്മുടെ ഉള്ളും തണുപ്പിക്കാൻ നമുക്ക് ജ്യൂസി സ്പെഷ്യൽ ഐറ്റംസിലേക്ക് നേരെ പോകാം. നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് അവരുടെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള റോയൽ ഫലൂഡയാണ്. വെറും 115 രൂപ. നമ്മൾ അടുത്ത് ട്രൈ ചെയ്ത ടെൻഡർ മാംഗോ ആണ്. അതിന് വെറും 90 രൂപയുള്ളൂ. നെക്സ്റ്റ് നമ്മൾ ഓറഞ്ച് കുലുക്കിയാണ്. അതിന് വെറും 60 രൂപ. അടുത്ത ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് ആണ്. അതിന് വെറും 90 രൂപ. പിന്നെ മാംഗോ മൽബ, അതിന് വെറും 120 രൂപയുള്ളൂ. ലാസ്റ്റ് അർജുൻ കഴിച്ച റോ മാംഗോ സോഡയാണ്. വെറും 60 രൂപയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജ്യൂസിൽ ഇഷ്ടപ്പെട്ട വിഭവം ഏതാ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണേ.